ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ ആ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. പിന്നെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ
ലീക്കുള്ള സൺസൈഡ് ഓട് മാറ്റിയിട്ട് ഞങ്ങള് വാട്ടർ പ്രൂഫ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്.
ഫുൾ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുതലാളിയായി വരുന്നത്. മുതലാളിന്റെ അപേക്ഷ പ്രമാണം ഞങ്ങൾ വന്നാണ്. മുതലാളി കാണിച്ചു കൊടുക്കുക.
With cameraman Shuaib Shihab.
അത് അങ്ങനെ മാറൂല, അതായത് ഒഴിവാക്കണ്ട. ഓട് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ലീക്ക് വന്നിട്ട് ക്ലീനിങ് ആണ് ഇപ്പൊ നടക്കണത്.
നമ്മൾ ക്ലീനിങ്ങിന് പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓടൊക്കെ മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനി മുകളിലേക്ക് പോകാം നമുക്ക്. ഹലോ, നമ്മളെ ഷബീർ അലിന്റെ വീടാണിത്. അപ്പൊ ഫുള്ള് ഫുള്ള് ലീക്കാണ് വീടിന്റെ. നിങ്ങൾ കാണില്ലേ കോലം? ഒന്ന് കാണിച്ചു കൊടുത്താ അവിടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വീടിന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം ചോർച്ചയാണ്. അത് നമ്മൾ സൺസൈഡിന്റെ ഓടെടുത്ത് കഴിഞ്ഞു. ഇനി മുകളിലേക്ക് പോവാണ്. എന്താ അവസ്ഥ നോക്കാം നമുക്ക്. നമ്മളെ പിള്ളേര് അങ്ങോട്ട് പോയിക്കണേ. അത് നമ്മൾ ആദ്യം ഒന്ന് പോയി നോക്കാം. കമോൺ.
കാലാവസ്ഥ നല്ല മഴയാണ്.
ഓ, വളരെ വളരെ ദയനീയാവസ്ഥയാണ് ഇവിടെ. ദയനീയാവസ്ഥയാണ്. എന്താന്ന് വെച്ചാല് വർഷങ്ങളായി ഇത് ഇങ്ങനെ കിടക്കുകയാണ്, പൂപ്പ് പിടിച്ചിട്ട്. കണ്ടാ ഒരു രക്ഷയില്ല. വീടിന്റെ ഉള്ളിലാണ് വെള്ളം ഫുള്ള് കിടക്കുന്നത്.
റോഡ് മുഴുവൻ പൊട്ടിയാണ്.
ഈ ഓട് ഫുള്ള് മാറ്റി കൊടുത്ത് വാട്ടർ പ്രൂഫ് ചെയ്യാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം തന്നെ. അതിന്റെ ഈ ഓടൊക്കെ എടുക്കാൻ പോവാണ്. ചിലപ്പോ പാമ്പുണ്ടാവും, പല ജീവികളുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഒക്കെ റിസ്ക് എടുക്കാൻ പോവാണ്. ഇത്രയും മഴ, പെരുമഴ പെയ്യാണ്. ആദ്യം വാട്ടർ പ്രൂഫ് ചെയ്യുന്നൊക്കെയാണ് അവർ പറയണേ. അതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മൾ ഇടയ്ക്ക് ഒരു 5 കൊല്ലം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഡ്രസ്സ് ക്ലീൻ ചെയ്യണം.
എന്നാ നമ്മള് റോഡ് എടുക്കാൻ തുടങ്ങിയേ.
ഓക്കെ, നമ്മള് പിള്ളേര് ഓടെടുക്കാൻ തുടങ്ങിയാണ് ഒരു ഭാഗത്ത് നിന്ന്. ഹലോ സബോസ്, സൂക്ഷിച്ച് നടക്കണേ.
ഞാൻ പോകാൻ മോനെ കാണിക്കില്ല, ഞാൻ കൊണ്ടുപോയിക്കോളി.
ഇതെടുക്കടാ, ഇതെടുക്കടാ. ഇതിന് അടുത്തതായിട്ട് വരുന്നുണ്ട്.
അടുത്തതായിട്ട് നമ്മളെ
ഇതിന് മുട്ടാണ്.
ജിതിൻ വരുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
മോളിന്നാണ് ഇത് എളുപ്പം എടുക്കാൻ. അത് നമ്മൾ ധൈര്യപരമായിട്ട് അത് ചെയ്യാൻ പാടുള്ളൂ, പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇത് പല മരങ്ങളും ഇതുമേലെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്.
അല്ലെങ്കിൽ മൂക്ക് കുത്തി താഴെ പോകും.
പാമ്പുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കണ്ടമാനം എലികളുണ്ട്. എലികളെ കോതി ഒളിച്ചു, മരം വേണ്ടില്ല. പിന്നെ ഓട് ഒറ്റ ഒന്ന് പൊട്ടാതെ വേണം എടുക്കാൻ. എന്നാ ജിതിൻ പിടിക്കും, അത് കൊടുത്തോളൂ.
ഹലോ ഗൈസ്,
എങ്ങട്ടാ?
ഓടെടുക്കണമെങ്കിൽ മോളിൽ നിന്ന് വേണം മോളെടുത്ത് പോരാൻ. അതാണ് അതിന്റെ സിസ്റ്റം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ളൂ. അടിയിൽ നിന്ന് എടുക്കലേ ഒരു വിളവല്ല.
മുസേക്ക് ഇട്ടാ മാതിരി പോവും.
ഇതിങ്ങോട്ട് ഇറങ്ങിക്ക്. ഇത് ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണം. സപ്പോർട്ട്.
ഇത് എന്താ പറയാ, ലത്തീഫ് പറഞ്ഞ പക്കാ നാടൻ വർത്താൻ പറഞ്ഞു. സ്റ്റാൻഡേർഡ്, നമ്മളെ സ്റ്റാൻഡേർഡ് പിന്നെ
സാധാരണ സൂക്ഷിച്ച് ആദ്യം നമ്മൾ തടി കാക്കുക.
എന്നാ മേലും കജ്ജും വേനാക്കരുത്.
ആ മേലും കച്ചൊന്നും വേനാക്കരുത്, മുറിയാകരുത്. അതാണ് നമ്മളെ ഇത്. ഇത് പ്രാർത്ഥിച്ചില്ലേ രാവിലെ തന്നെ?
ഇയാള് നിന്റെ മോൻ തലക്കാ കുത്തുങ്ങളെ. നട്ടകാലത്ത് ഏത് വീടോ കയറി കുറച്ചറിയില്ല, കുറച്ച് ഏത് വീടോ കയറി കുറച്ചറിയില്ല, കഴിഞ്ഞ കഥ.
ഏത് മഴയത്തും എടുക്കാൻ പറ്റുന്ന കോണാണ് നമ്മൾ വാങ്ങിയത്.
ഹലോ ഗായ്സ്, ഇത് അങ്ങോട്ട് ഇറക്കണ്ടേ?
ആ ഇറക്കാണ്ട് കഴിച്ചേ.
വളരെ ടാസ്കാണ്.
ഇനിയിപ്പോ ഫോണവിടെ വെക്കാന്നാ.
നല്ല മിനുസുള്ള കൂപ്പ് പിടിച്ച് നോക്കിട്ടോ, സൂക്ഷിക്കണേ.
ഇറങ്ങുമ്പോ സൂക്ഷിക്കണം.
ഓടെടുത്ത് കൊടുക്കുക പരിപാടി വേണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് തീരുമാനമായിക്കോട്ടെ.
ഒക്കെ ഒന്നിട്ടോ ഇട്ടുതരാം.
എന്താ ഉണ്ണ മുണ്ടരിച്ച് തല കെട്ടി?
ഇട്ട് ഉണ്ണി എന്നാ പിടിച്ചാ, ഇട്ടോ പിടിച്ചാ.
എന്തിനാ മുണ്ടമക്ക് മുണ്ടിന്റെ
അങ്ങനെ 1000 ചില ഓടുകളുണ്ട് ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറക്കേണ്ട ഒരു നല്ല ടാസ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Yeah, they're builders. How do they be builder? No, you're supposed to be painters. Pretty good. Who's the leader of this team?
ആ സൗണ്ട് കേൾക്കുണ്ടോ?
ഫുള്ള് ഞങ്ങൾ പിന്നെ ക്ലീൻ ചെയ്യാണ്. എന്താ വെച്ചാൽ ഇനിയിപ്പോ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ നേരമില്ല.
എന്നാ
അതുകൊണ്ട് ഓട് ഫുള്ള് ഒഴിവാക്കാണ്.
ഓടെടുത്ത് ഒഴിവാക്കണം മാത്രം.
ഭയങ്കര മഴയാണ്, ശക്തമായിട്ടുള്ള മഴയാണ് വരുന്നത്. അതിന് മുന്നേ ബാക്കി നമുക്ക് കാണാം.
ബാക്കി ക്ലിയർ ആയിട്ട് കാണാം.
ഓക്കെ.
അങ്ങനെ വാട്ടർ പ്രൂഫിൻ്റെ മുന്നോടിയായി ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന ഓടുകൾ ഒഴിവാക്കി, അതുപോലെ തന്നെ സിമെൻറ്റിൻ്റെ പട്ടികകൾ ഉണ്ടായിരുന്നു അത് ഒഴിവാക്കി, വാട്ടർ ഗണ്ണ് വെച്ചിട്ടെല്ലാം കഴുകി വൃത്തിയാക്കി. ഇത് ഇനി ഫസ്റ്റ് കോട്ട് അടിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് കോട്ട് അടിച്ച് ഉണങ്ങിയതിന് ശേഷമേ സെക്കൻഡ് കോട്ട് അടിക്കുകയുള്ളൂ. അത് ചിലപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. അതിൻ്റെ ശേഷം മാത്രമാണ് സെക്കൻഡ് കോട്ട് അടിക്കുക. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു. ഫസ്റ്റ് കോട്ടിൻ്റെ ഫിനിഷിംഗാണ് ഈ കാണുന്നത്. ഫസ്റ്റ് കോട്ടിൽ ഇങ്ങനത്തെ ഫിനിഷിങ്ങേ ഉണ്ടായിരിക്കുള്ളൂ. ഇനിയുള്ളത് സെക്കൻഡ് കോട്ടാണ്.
പ്യൂർ റൂഫ് കോട്ടിന്റെ സെക്കൻഡ് കോട്ടാണ് അടിച്ചുകൊണ്ടിരിക്കണേ. തേർഡ് കോട്ട് ഒരു കോട്ടും കൂടി ഉണ്ട്. 12 വർഷം വാറന്റിയാണ് ഇതിന് കമ്പനി കൊടുക്കണത്. പ്യൂർ റൂഫ് കോട്ടിന്റെ സെക്കൻഡ് കോട്ടാണ് അടിച്ചുകൊണ്ടിരിക്കണേ. തേർഡ് കോട്ട് ഒരു കോട്ടും കൂടി ഉണ്ട്. 12 വർഷം വാറന്റിയാണ് ഇതിന് കമ്പനി കൊടുക്കണത്. ഒന്നും ആവില്ല എന്നാ കമ്പനി. നമ്മൾ നോക്കാം, നമ്മൾ കുറേ സ്ഥലത്ത് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നും കണ്ടില്ല ഇതായിട്ടും. ഇത് ഞങ്ങൾ മൂന്നാളാണുള്ളത്, ഒരാൾ അവിടെ ഉണ്ട്. സൈഡൊക്കെ നമുക്ക് ബ്രഷ് തന്നെ ചെയ്യണം. എന്താ വെച്ചാൽ നല്ല ഓട്ടകൾ ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് കോട്ട് ബ്രഷ് ചെയ്ത് second coat rolling, third coat rolling, എന്നാലേ വേഗം തീരുള്ളൂ. അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, വാട്ടർ പ്രൂഫിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കോട്ട് കഴിഞ്ഞ് ഫുൾ ഫിനിഷായിരിക്കുന്ന സ്ലാബാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കസ്റ്റമർ പറഞ്ഞ മാതിരി ഒരു ലീക്ക് പാടില്ല. അങ്ങനെ 12 വർഷം വാറണ്ടി ഉള്ള സാധനമാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫിനിഷ് ഉണ്ടാവും. ഓടൊക്കെ ഒഴിവാക്കി ലാസ്റ്റ് ഫിനിഷിങ് കോട്ടാണിത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകണം. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല.